തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ 24 വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും നേതാക്കളും ചേർന്ന് നാഷണൽ ഹൈവേയിൽ നിന്നും ഘോഷയാത്രയായി കുറ്റിപ്പുറം ടൗണിലൂടെ സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് എത്തിയത്. വലിയ ജനപിന്തുണയാണ് സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായി എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് പൂർത്തിയാകും. ബുഷറ കവർതൊടിയിലാണ് ആദ്യ പത്രിക സമർപ്പിച്ചത്. Returning officer N Aravindakshan, assistant returning officer Muhammad Thaskeem എന്നിവരുടെ മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. Local secretary C Velayudhan, S Dinesh, V K Rajeev, I V Rajeesh, K P Vinod, V K Rajendran, A K Rasheed, K P Gopalan, K K Preethi, V T Raveendran, T P Zainuddin, Abu Thahir, Sumesh, C P Shafi എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. News bureau, Kuttippuram.
സ്ഥാനാർത്ഥികൾ ഇന്ന് എല്ലാവരുടെയും നിങ്ങൾ വാർഡിലെ വോട്ടർമാരുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങി, അവരുടെയൊക്കെ അനുവാദമൊക്കെ വാങ്ങി നമ്മളിന്ന് നോമിനേഷൻ കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ വിളിച്ച മുദ്രാവാക്യം പോലെ തന്നെ കുറ്റിപ്പുറവും മാറണം. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരള സംസ്ഥാനത്താകെ കൊണ്ടുവരുന്ന മാറ്റത്തിനൊപ്പം കുറ്റിപ്പുറവും എത്തണം. അങ്ങനെ കുറ്റിപ്പുറത്തെയും മാറ്റാൻ, നവകേരള സൃഷ്ടിയിൽ കുറ്റിപ്പുറത്തിൻ്റെ സ്ഥാനവും ഉറപ്പിക്കാൻ ആണ് നമ്മൾ ഈ പ്രവർത്തനം ഏറ്റെടുക്കാൻ പോകുന്നത്. എല്ലാവരുടെയും അനുവാദത്തോടെയും ആശീർവാദത്തോടെയും അനുഗ്രഹത്തോടെയും നമ്മൾ സ്ഥാനാർത്ഥികൾ ഒന്ന് മുതലുള്ള വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ നമ്മളിന്ന് നോമിനേഷൻ കൊടുക്കാൻ പോവുകയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ നോമിനേഷൻ കൊടുക്കുന്ന ഈ റാലിയിൽ അനുധാവനം ചെയ്ത പ്രവർത്തകർ ഇവിടെ റിട്ടേണിംഗ് ഓഫീസറുടെ ഈ കവാടത്തിന് മുന്നിൽ നമ്മളിത് ഇവിടെ റാലി അവസാനിപ്പിക്കുക. സ്ഥാനാർത്ഥികൾ, നിർദ്ദേശകർ മാത്രം ഇവിടെ തന്നെ തുടരണം. കാരണം റിട്ടേണിംഗ് ഓഫീസറുടെ പരിശോധനയ്ക്ക് വിധേയമായി ഓരോ വാർഡായിട്ട് നമ്മൾ നോമിനേഷൻ കൊടുക്കാൻ പോവുകയാണ്. ബാക്കി കൂടെ വന്നവർക്ക് തിരക്കൊഴിവാക്കുന്നതിന് വേണ്ടി ഇവിടെ പിരിയാവുന്നതാണ്. സ്ഥാനാർത്ഥികൾ ഇവിടെ തുടരണം. നിർദ്ദേശകരും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടി നിർദ്ദേശകരും ഇവിടെ തന്നെ നിൽക്കണം. മറ്റുള്ളവർ പിന്നെ പിരിയാവുന്നതാണ്.